ഓം ഗുരുഭ്യോ നമഃ. നമ്മളിവിടെ പറയാൻ പോണത് ബലിതർപ്പണം, ശ്രാദ്ധം, ബലിതർപ്പണം. അതാണ് മരിച്ച ആൾക്കാരുടെ ശ്രാദ്ധം, ബലിതർപ്പണം, അതിനെക്കുറിച്ചാണ് പറയണത്. അപ്പൊ അമാനുഷമായ ശക്തികൾക്ക് ഭക്ഷണം നൽകുന്ന കർമ്മമാണ് ബലിതർപ്പണം എന്ന് പറയുന്നത്. അമാനുഷികമായ ശക്തികൾക്ക് ഭക്ഷണം നൽകണ ഒരു സംഭവമാണ്, അതിനാണ് ബലിതർപ്പണം എന്ന് പറയുന്നത്. നമ്മൾ ഉത്ഭവിച്ചത് തന്നെ നമ്മുടെ മാതാപിതാക്കളിൽ നിന്നാണ് നമ്മൾ ഉത്ഭവിച്ചത്. അതുകൊണ്ട് അവരുടെ ആത്മാംശവും ശരീരാംശവും നമ്മളിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പോ അവർക്ക് ഇഹലോകത്തിലും പരലോകത്തിലും അവരെ ഊട്ടുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ആത്മാംശത്തിനെ തന്നെ നമ്മൾ ഊട്ടുക എന്നുള്ളതാണ്. അതുപോലെ ഈ ബലി എന്ന് പറഞ്ഞാൽ 16 ബലിയാണ് പറഞ്ഞേക്കുന്നത്. 16 ബലി ഇടണം. അപ്പോൾ 16 ബലി ഇട്ട് ആ ബലി വീടുക, നമുക്ക് അശുദ്ധി മാറുക എന്നത്. ആശൗചകാലം എന്ന് പറയുന്നത് വെച്ചാൽ ഈ അശുദ്ധിയുള്ള കാലങ്ങളാണത്. അപ്പോൾ ഇവിടെ ഈ അസ്ഥി സഞ്ചയനം കഴിഞ്ഞാണ് ഈ ബലി തുടങ്ങുന്നത്. ഇപ്പൊ 4-ന്റെ അന്ന് അസ്ഥി സഞ്ചയനം കഴിഞ്ഞു കഴിഞ്ഞാൽ 5-ാം ദിവസം മുതൽ 4-ന്റെ അന്ന് അസ്ഥി സഞ്ചയനം കഴിഞ്ഞാൽ 5 ദിവസം മുതൽ നമ്മൾ ചെയ്തു. ഇപ്പോഴത്തെ പണ്ട് നിത്യബലിയായിരുന്നു. എല്ലാ ദിവസവും ബലിയിട്ട് 15, 16, 17, 15-ന് എല്ലാ പെലയൊക്കെ വീടി പുണ്യാഹമൊക്കെ തളിച്ച് 16ഉം 17ഉം കൂടി പിറ്റേ ദിവസം നടത്തി. അങ്ങനെയൊക്കെയായിരുന്നു സ്വർഗാരോഹണം അതൊക്കെ ചെയ്യലാണ് പരിപാടി. ഇപ്പോൾ അത് 10, 11, 12 അങ്ങനെ ആക്കിയിട്ടുണ്ട്. അസൗകര്യം കാരണം 10, 11, 12 എന്നുള്ള രീതിയിലാക്കിയിട്ടുണ്ട്. അങ്ങനെ വരുമ്പോഴും ഈ 16 ബലി നമ്മൾ ഇടണം. 16 ബലി എന്ന് പറഞ്ഞാൽ ഈ പിതൃ ഒരാൾ മരിച്ച് പിതൃ ആവാനായിട്ട് ഒരു വർഷം എടുക്കും. ഒരു വർഷം എടുക്കുമ്പോൾ ഈ നമ്മൾ കൊടുക്കണ ബലി, ഈ ബലി തർപ്പണം ചെയ്യണ അത് പാഥേയമായിട്ട്, പാഥേയം എന്ന് പറഞ്ഞാൽ പൊതിച്ചോറ്, പാഥേയമായിട്ട് അവർ പോണ വഴിയിൽ കഴിക്കാന്നുള്ള ഒരു സങ്കല്പത്തിലാണ് അങ്ങനെ ഈ 16 ബലി കൊടുക്കുന്നത്. അപ്പോൾ അത് 16 ഇപ്പൊ 10, 11, 12 നടത്തിയാലും 16 ബലി കൊടുക്കണം. അപ്പോൾ 11-ൽ ഈ പറഞ്ഞ പോലെ എല്ലാ ഇത് തീർന്ന് ശുദ്ധിയാക്കി ഒക്കെ കഴിഞ്ഞ് വില തീരും. 12 പതിമൂന്ന് 12-ാം തീയതി നടക്കും. അങ്ങനെയാണ് അതിൻ്റെ പരിപാടി. അപ്പൊ അതിപ്പോ മിക്കവാറും എല്ലായിടത്തും അങ്ങനെ ചെയ്യണ. ഇപ്പൊ പൊതുവെ 10 ദിവസം പെല ആചരിച്ചാൽ മതി എന്നൊക്കെ ഉള്ളൊരു രീതിയിൽ ആയി വന്നിട്ടുണ്ട്. പിന്നെ ദോഷങ്ങൾ, മരണത്തിൽ എന്തെങ്കിലും ദോഷങ്ങളുണ്ടെങ്കിൽ ഇപ്പൊ ജ്യോത്സ്യൻ്റെ അടുത്ത് പോകണം മരിച്ച സഞ്ചയനം നോക്കാൻ. അപ്പോൾ അത് നോക്കിയിട്ട് മരിച്ച അതിനകത്ത് എന്തെങ്കിലും ദുരിതങ്ങളുണ്ടല്ലോ, പിണ്ടനൂൽ ദോഷമോ അല്ലെങ്കിൽ വസുപഞ്ചകോ അല്ലെങ്കിൽ ബലി നക്ഷത്രമോ അങ്ങനെയൊക്കെയാണ് മരിച്ചേക്കുന്നത്. അതിന് പരിഹാരങ്ങളുണ്ട്. അതിൻ്റെ കാഠിന്യം അനുസരിച്ച് പരിഹാരങ്ങൾ വരും. അപ്പൊ അത് ഈ പരിഹാരങ്ങൾ ഈ ബലി കഴിഞ്ഞിട്ട് 16 ദിവസം കഴിഞ്ഞിട്ട്, ഇപ്പൊ നമ്മൾ 10, 11, 12 ആചരിക്കണമെങ്കിലും 16 കഴിയണം. 16 കഴിഞ്ഞിട്ട് മൂന്നാഴ്ചയുടെ ഉള്ളിൽ ഈ പരിഹാര കർമ്മങ്ങൾ ചെയ്താൽ ഏറ്റവും നല്ലതായിരിക്കും. പരിഹാര കർമ്മങ്ങൾ മിക്കവാറും മൃത്യുഞ്ജയ ഹോമം, അത് അതിൻ്റെ ഈ കാഠിന്യം അനുസരിച്ച് മഹാമൃത്യുഞ്ജയ ഹോമാവാം, അല്ലെങ്കിൽ മൃത്യുഞ്ജയ ഹോമാവാം, പിന്നെ യമരാജ ഹോമം, ഇതൊക്കെയാണ്. അതൊക്കെ അതിൻ്റെ കാഠിന്യം അനുസരിച്ചായിരിക്കും. ഇല്ലെങ്കിൽ ചിലപ്പോൾ കാഠിന്യം വളരെ കുറവാണ് എന്നുണ്ടെങ്കിൽ നോക്കിയിട്ട് കുറവായിട്ടാണ് വരണമെന്നുണ്ടെങ്കിൽ അതിന് നമുക്ക് മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി എല്ലാ മക്കളുടെ മരുമക്കളുടെ മറ്റുള്ള ആൾക്കാരുടെ പേരിൽ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി ശിവക്ഷേത്രത്തിൽ അവരുടെ പക്കപ്പിറന്നാൾ തോറും ചെയ്താൽ മതി. ഇപ്പൊ 4 പേരുണ്ടെങ്കിൽ 4 പേരുടെ പക്കപ്പിറന്നാൾ, അങ്ങനെ അത് ഒരു വർഷക്കാലം ചെയ്യണം അടുത്ത ശ്രാദ്ധം വരെ. ശ്രാദ്ധം എന്ന് പറയുമ്പോൾ ഇദ്ദേഹം മരിച്ച മാസം ഒരു വർഷം തികയും മരിച്ച മാസത്തിലെ ഏത് നക്ഷത്രത്തിൽ മരിച്ചു എന്ന് വെച്ചാൽ ആ നക്ഷത്രമാണ് നമ്മൾ ഈ ശ്രാദ്ധത്തിന് എടുക്കുന്നത്. ശ്രാദ്ധം ആ മാസത്തിലെ 2 പ്രാവശ്യം ഇദ്ദേഹം മരിച്ച ദിവസം നക്ഷത്രം വന്നാൽ നമ്മൾ എടുക്കണത് ആദ്യം വരണ നക്ഷത്രമാണ് ശ്രാദ്ധത്തിന് എടുക്കുന്നത്. പിറന്നാളിനാണെങ്കിൽ രണ്ടാമത്തെ എടുക്കും, ശ്രാദ്ധത്തിന് ആദ്യത്തെ എടുക്കും. അത് തന്നെ രാവ് വേണം. എന്ന് വെച്ചാൽ ഒരു നമ്മുടെ അസ്തമയത്തിന് മുമ്പ് 6 നാഴിയെങ്കിലും ഇതുണ്ടെങ്കിൽ ആ നക്ഷത്രം നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ അത് എന്നാ അതുള്ള തലേദിവസമായിരിക്കും. അപ്പൊ അങ്ങനെ എടുക്കണം. അപ്പൊ അതാണ് ഈ ശ്രാദ്ധത്തിന് ഉള്ള വിധി, ശ്രാദ്ധം. അപ്പൊ അത് നോക്കി വച്ചിട്ട് എന്നാ മരിച്ചിട്ട് അടുത്ത കൊല്ലം എന്നാ വെച്ചാൽ അത് ചെയ്യണം. അതുപോലെ പരിഹാര കർമ്മങ്ങൾ ഉണ്ടെങ്കിൽ ഈ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി അടുത്ത ശ്രാദ്ധം. നേരെ മറിച്ച് ഹോമമാണ് പറഞ്ഞേക്കണമെങ്കിൽ ആ ഹോമം മാത്രം മതി, വേറൊന്നും വേണ്ട. അതിന്റെ കാഠിന്യം ഇല്ല എന്നുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ അങ്ങനെയുള്ള ആ കാര്യങ്ങൾ ചെയ്ത് പിതൃവാക്കുക. പിതൃവിനെ ഈ ബലി നിർബന്ധമായിട്ട് ചെയ്യണം. കാരണം പിതൃ അനുഗ്രഹം ഉണ്ടായ എല്ലാ കാര്യങ്ങളും നമുക്ക് ശരിയാവും. അത് കാരണം പിതൃക്കൾക്ക് തർപ്പണങ്ങൾ, ഈ കൊല്ലത്തിൽ കൊല്ലത്തിൽ ശ്രാദ്ധം ഊട്ടുക, അതൊക്കെ ചെയ്താൽ നമുക്ക് നമ്മുടെ കാര്യങ്ങൾക്ക് വിഘ്നങ്ങളൊന്നും വരാണ്ട് നമുക്ക് അവരുടെ അനുഗ്രഹം ഉണ്ടാവും. അതാണ് ഈ ബലിതർപ്പണവും ശ്രാദ്ധവും. അപ്പം നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അത് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭ്യർത്ഥന. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.